ഒരുത്തനും അവിടോട്ട് പോകത്തില്ലെന്നുള്ളത് മാത്രമല്ല, അത് ഹിന്ദുവിന്റെ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലെന്ന് എഴുതി വെക്കുന്ന തലശ്ശേരിയിലെ ജഗന്നാഥ ക്ഷേത്രമായി അധപ്പതിക്കും. ദേ ഇപ്പൊ അമേരിക്കയിലെ ക്ലാസ് റൂമിനകത്ത് 10 കമാൻഡ്മെന്റ്സ് കാണിക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ സമരം തുടങ്ങിയിട്ടുണ്ട്. അവിടെ അത് വെക്കണമെന്ന്, പരിണാമത്തിന് പകരം മറ്റൊരു തിയറിയാണെന്നുള്ള നിലവാരത്തിൽ. ഇപ്പൊ നമ്മൾ ശാക്തേയ മതം എടുത്താലും ഹിന്ദു മതം എന്ന് പറഞ്ഞൊരു മതം ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നേ ഇല്ല. അങ്ങനെ ഒരു സംഭവമില്ല, ജാതി തന്നെ ഉള്ളു.
ഇന്ത്യയിൽ സംഘപരിവാറുകാർ മുന്നോട്ട് വെക്കുന്നത് ഹിന്ദു ഉണർന്നാൽ അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് ബെറ്റർ ആയിട്ടുള്ളൊരവസ്ഥ ഉണ്ടാവും, ഹിന്ദു ഉണർന്നാൽ സംഘപരിവാർ ഇവിടെ ഹിന്ദു രാജ്യമാക്കി മാറ്റും, അങ്ങനെ ഹിന്ദു രാജ്യമാക്കി മാറ്റി കഴിഞ്ഞാൽ ഹിന്ദുക്കൾക്ക് ബെറ്റർ ആയിട്ടുള്ളൊരവസ്ഥ ഉണ്ടാവും എന്നാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ശരിയായ രീതിയിൽ നമുക്ക് കാണാൻ പറ്റും, ചുറ്റിലുള്ള ചില രാജ്യങ്ങൾ അവരുടെ മതങ്ങൾ പേറുമ്പോഴും അഫ്ഗാനിസ്ഥാനാണെങ്കിലും പാകിസ്ഥാനാണെങ്കിലും അവിടുത്തെ മുസ്ലിങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കുന്നത് മറ്റുള്ള മതക്കാരെക്കാട്ടിലും. അപ്പോൾ ശരിക്കും ഇന്ത്യയിൽ ഹിന്ദു രാജ്യമായി കഴിഞ്ഞാൽ ഹിന്ദുക്കൾക്ക് ഒരു ബെറ്റർ അവസ്ഥയായിരിക്കുമോ?
അതെ, അതെന്ത് ആ ചോദ്യം എന്ന് പറയുന്നത് തന്നെ മതം എപ്പോഴെങ്കിലും മനുഷ്യർക്ക് ഗുണം ചെയ്യാനുണ്ടായതാണെന്നുള്ള, ശരിക്കും പറഞ്ഞ കേരളത്തിലെ നാരായണ ഗുരുവാണ് മതത്തിനകത്ത് എല്ലാ മതത്തിന്റെ സാരവും ഏകമാണെന്നും അത് അതിനകത്ത് അതിന്റെ കേന്ദ്രത്തിലിരിക്കുന്നത് ഒരാളെ സ്നേഹിക്കാൻ വേണ്ടിയാണ് മതം ഉണ്ടായതെന്നുള്ള അടിസ്ഥാനപരമായ തെറ്റിദ്ധാരണ, നാരായണ ഗുരുവിന്റെ അടിസ്ഥാനപരമായ തെറ്റിദ്ധാരണയ്ക്കകത്തു നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഒരു മതവും ലോകത്ത് മനുഷ്യനെ സ്നേഹിക്കാനായിട്ടുണ്ടായിട്ടേ ഇല്ല. അത് നമ്മളിങ്ങനെ യേശു ക്രിസ്തു അയലത്തുകാരനെ സ്നേഹിക്കണമെന്ന് പറഞ്ഞതാണ് ക്രിസ്തു മതത്തിന്റെ കേന്ദ്രമായിട്ടും സാഹോദര്യമാണ് ഇസ്ലാം മതത്തിന്റെ കേന്ദ്രമായിട്ടും ഒക്കെ ഇങ്ങനെ പറഞ്ഞ് വ്യാഖ്യാനിച്ചുണ്ടാക്കിയിട്ടുള്ള അർത്ഥങ്ങളാണ്. ഇപ്പൊ നാരായണ ഗുരു തന്നെ ഈ ഇന്ത്യയിലെ ജാതി സമ്പ്രദായത്തിനെതിരായിട്ട് വേദാന്തം ഉപയോഗിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് പറയുന്നുണ്ട്. അതെല്ലാം ഏകം എന്ന് പറയുന്നത് മനുഷ്യരുടെ എല്ലാ വ്യത്യാസങ്ങളെയും ഒഴിവാക്കി ഒന്നിപ്പിക്കാൻ അത് സഹായിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അവരെല്ലാം ഇത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാക്കിയത്, പറയുകയൊക്കെ ചെയ്തിട്ടുള്ളത്. വ്യാഖ്യാനിച്ച് ആത്മോശതകവും ഒക്കെ എഴുതി പിടിപ്പിച്ച് വെക്കുമ്പം ഈ അടിസ്ഥാനപരമായി മതം എന്തിനു വേണ്ടി രൂപപ്പെട്ടു എന്ന് ഉള്ള തെറ്റിദ്ധാരണ, ഞാൻ അങ്ങനെ പറയുള്ളൂ, തെറ്റിദ്ധാരണ നാരായണ ഗുരുവിനെ പോലുള്ള ആൾക്കാരും അതിനുശേഷം ഇതിനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് ആളുകളോട് പറയുന്നതാണ്. മതസൗഹാർദ്ദമൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഒരു മതവും മനുഷ്യനെ മനുഷ്യനായി കാണാനോ അല്ലെന്നുണ്ടെങ്കിൽ പരസ്പരം സ്നേഹിക്കാനോ ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
മതം എന്ന് പറയുന്നത് തട്ട് തട്ടായ ഉണ്ടാക്കിയ ബലപ്രയോഗത്തിലൂടെ തട്ട് തട്ടാക്കി രൂപപ്പെടുത്തിയ ഒരു രാജ്യത്തിന്റെ അകത്തെ മനുഷ്യരെ കൃത്യമായി അവര് ആ ആശയത്തിന് അനുസൃതമാക്കി പരുവപ്പെടുത്തുന്ന, മെരുക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ് മതം. ഇതാണ് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വ്യത്യസ്ത ഗോത്രങ്ങളിലുള്ള മനുഷ്യരെ ബലപ്രയോഗത്തിൽ പിടിച്ചുകൊണ്ടുവന്ന് അടിമകളാക്കി ഒരു രാജ്യ നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള ഒരു രൂപീകരണത്തിന്, അങ്ങനെ അടിസ്ഥാനപരമായി തട്ട് തട്ടായിട്ട് നിൽക്കുന്നതിനുള്ള ന്യായം പറയുന്നതിനും, അതേപോലെ ഒരു ശക്തിക്ക് മുമ്പിൽ കീഴടങ്ങി ആ ശക്തിക്ക് മുമ്പിൽ നമസ്കരിക്കാനും നിസ്കരിക്കാനും പഠിച്ച് അത് വ്യക്തിഗതമായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ സംഘബോധത്തിനകത്തോ നിൽക്കുന്നവരെ ഒറ്റയടിക്ക് തട്ടിനകത്തെ ന്യായങ്ങൾ പഠിപ്പിച്ച് മെരുക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയതാണ് മതം. ഇങ്ങനെ മതത്തിനെ മനസ്സിലാക്കാതെ മതം എന്തോ അയലത്തുകാരനെ സ്നേഹിക്കാനാണെന്ന് വിചാരിക്കുന്നതാണ് ഈ കുടുക്കൽ ഉണ്ടായത്. അത്തരത്തിലുള്ള വശങ്ങളൊക്കെ മതം രൂപപ്പെടുത്താനായിട്ട് ശ്രമിച്ചവരല്ല ഈ എന്താണ് തമ്മിലടി കുറയ്ക്കാൻ, ആന്തരികമായ തമ്മിലടി, ഒരു ഗോത്രത്തിനകത്തെ ആളുകൾ പരസ്പരം തമ്മിലടിക്കാതിരിക്കാൻ പറയുന്ന ന്യായങ്ങളാണ് അതിനകത്തൊക്കെ ഉള്ളത്. നമ്മൾ ഈ അല്ലാതെ അന്യർ എന്ന് മനുഷ്യർക്ക് ഒരു ഗോത്രത്തിന് സ്വയം തോന്നുന്ന അന്യരെ സ്നേഹിക്കാൻ അത് പഠിപ്പിക്കുന്നില്ല. അത് യേശുക്രിസ്തുവിന്റെ പരിക്കാത്ത തന്നെ പരീശന്മാരെ പോലെ പ്രാർത്ഥിക്കരുതെന്ന് പറയുന്നുണ്ട്. അപ്പൊ പരീശന്മാര് വേറെയാണെന്നുള്ളതിന് സംശയമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഈ മനുഷ്യരാകുക എന്ന് നമ്മൾ പറയുന്നതിനകത്തെ കേന്ദ്രത്തിനകത്ത് വ്യത്യസ്തമായിരിക്കുന്നത് സ്വാഭാവികമാണെന്നും ആ വ്യത്യസ്തമായിരിക്കുന്നവര് ഒരു ദൈവത്തിന്റെ മക്കളായതുകൊണ്ട് നിങ്ങൾ സ്നേഹിക്കണമെന്ന് പഠിപ്പിക്കുമ്പോഴും ആ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് വ്യത്യസ്തരായിരിക്കുന്നത് തട്ടുതട്ടായിട്ടുള്ള വ്യത്യാസങ്ങളെ പറ്റിയാണ് അവർ പറയുന്നത്. ഇതുകൊണ്ടാണ് ജാതി സമ്പ്രദായം ഇന്ത്യയിൽ നിൽക്കുന്നതിന്റെ ന്യായമായിട്ടാണ് അതെല്ലാം നിന്നിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ ശാക്തേയ മതം എടുത്താലും ഹിന്ദു മതം എന്ന് പറഞ്ഞൊരു മതം ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നേ ഇല്ല, അങ്ങനെ ഒരു സംഭവമില്ല, ജാതി തന്നെ ഉള്ളു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും മറ്റൊരു മതത്തിൽ നിന്ന് ഹിന്ദു ആയിട്ട് ജോയിൻ ചെയ്യാൻ കഴിയാതിരിക്കുന്ന അതൊരു മതമല്ലാത്തത് കൊണ്ടാണ്. പക്ഷെ അതൊന്നും എന്തോ ഹിന്ദു മതത്തിന്റെ ലൂസ്നെസ്സിനെ പറ്റിയൊക്കെ നമ്മുടെ നാട്ടിലെ ചില ബുദ്ധിജീവികൾ പറയും, വളരെ അത് അയഞ്ഞതാണെന്ന്. അയഞ്ഞതല്ല, ജാതിയാണുള്ളത്.
ഇപ്പൊ താനോ ഞാനോ ഹിന്ദു മതത്തിൽ ചേരാനായിട്ട് ചെന്നാല് നായരായിട്ടോ ഈഴവനായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ നമ്പൂരിയായിട്ടോ മാറാൻ ബാധ്യത വരുത്തില്ലേ? അവരതിനകത്ത് കേറ്റുവോ നമ്മളെ? ത്രിശങ്കുവിൽപ്പെട്ടവരായി പോവും. ഇപ്പൊ ഈ എന്താണ് ആര്യ സമാജത്തിലുള്ള ആൾക്കാരുടെ വീട്ടിൽ അവരാരെ കല്യാണം കഴിക്കാൻ കിട്ടും? ഹിന്ദു മതത്തിലുള്ളവർക്ക് ആർക്കെങ്കിലും? ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, മതം രൂപപ്പെടുത്തിയിട്ടുള്ളത് മനുഷ്യരുടെ മനസ്സിനെ പരുവപ്പെടുത്തി ഒരു ശക്തിക്ക് മുമ്പിൽ കീഴടങ്ങാൻ നമസ്കരിക്കാനും നിസ്കരിക്കാനും പഠിപ്പിച്ചതിന് ശേഷം രാജാവെന്ന് പറയുന്ന ആള് ആ ശക്തിയുടെ അവതാരമാണ്, അല്ലെങ്കിൽ ആ ശക്തിയുടെ പ്രവാചകനാണ്, അല്ലെങ്കിൽ ആ ശക്തിയുടെ പ്രതിനിധിയാണ്, അല്ലെങ്കിൽ ആ ശക്തിയുടെ ദാസനാണെന്ന് പറഞ്ഞ് തിരുവായ്ക്ക് എതിർവായില്ലെന്നും കാണപ്പെട്ട ദൈവമാണെന്നും വരുത്തി അവതാരങ്ങളായിട്ട് എക്സിസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ന്യായം പഠിപ്പിച്ച് പ്രജകളാക്കിയെടുത്തതാണ് മതം. അനുസരണയാണ് മതത്തിന്റെ കേന്ദ്രം. കൂറാണ് അതിന്റെ കേന്ദ്രം. നിങ്ങൾ ആരോട് കൂറായിരിക്കുന്നു എന്നുള്ളതാണ്. കൂറ് പഠിപ്പിച്ച് അനുസരണയോടെ പെരുമാറാൻ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയതാണ് മതം. മനുഷ്യരുടെ വിശ്വാസങ്ങളൊക്കെ പണ്ടേ ഉള്ളതാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ ജീവിതത്തിനെ പറ്റി അറിഞ്ഞുകൂടാത്തിടത്തെല്ലാം മനുഷ്യരുടെ ഭയവും അതുകൊണ്ട് തന്നെ ആർക്കറിയാം ദൈവത്തിനറിയാം എന്ന് പറയുന്ന പ്രയോഗത്തിനകത്തെ അറിവെല്ലാം ദൈവത്തിലിരിക്കുന്നു എന്നുള്ള തെറ്റിദ്ധാരണയ്ക്കകത്തു നിന്നൊക്കെ മനുഷ്യർ ഇഷ്ടംപോലെ വിശ്വാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോ ഗോത്രത്തിനും അതിന്റെ കുലദൈവങ്ങളുണ്ട്. ഈ ദൈവങ്ങളെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് കെട്ടിപ്പിടിപ്പിച്ച് ഒരു രാജ്യത്തിനകത്ത് ആളുകളെ മനസ്സിനെ നിയന്ത്രിച്ച് പരുവപ്പെടുത്താൻ എന്ന് പറഞ്ഞാൽ അടിമകളായിരിക്കുന്ന ആൾക്കാരുടെ ചെറുത്ത് നിൽപ്പിനെ പരുവപ്പെടുത്തി കീഴ്പ്പെടുത്തുന്നതിന് വേണ്ടിയാണ് മതം ഉണ്ടാക്കിയത്. ഭരിക്കുന്നവർക്ക് അധീശത്വവും ഭരിക്കപ്പെടുന്നവർക്ക് കീഴ്പ്പെട്ട് നിൽക്കാനുള്ള പരിശീലനവും കൊടുക്കുന്നതാണ് മതം. അങ്ങനെയുള്ളു. അങ്ങനെയാണ് ചോസൻ ഫ്യൂ എന്ന് ഇതിനകത്ത് പഠിപ്പിക്കുന്നത്. ബൈബിളിനകത്ത് പഠിപ്പിക്കത്തില്ല ചോസൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്പെഷ്യലായി തെരഞ്ഞെടുത്തതാണെന്ന്. അപ്പൊ ബാക്കിയുള്ളവരുടെ മുകളിൽ കുതിര കയറാനായിട്ട് ഉള്ള ന്യായങ്ങളാണ് ഈ മതത്തിനകത്ത് പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ശൂദ്രൻ കാലയിൽ നിന്നുണ്ടായവനാണെന്നും വൈശ്യൻ തുടയിൽ നിന്നുണ്ടായവനാണെന്നും ഞാൻ മനുഷ്യന്റെ രൂപത്തിലെ ദൈവത്തിനെ പ്രതിഷ്ഠിക്കുന്നു. ബൈബിളിനകത്തും ദൈവത്തിന്റെ ഇമേജിലാണ് മനുഷ്യനെ ഉണ്ടാക്കിയതെന്നുള്ള പഠിപ്പിക്കും. ഇത് ഈ മനുഷ്യനെന്ന് പറയുന്നത് സർവ മനുഷ്യരെ പറ്റിയല്ല, ആ മതത്തിൽ വിശ്വസിക്കുന്നവരെ മാത്രമേ മനുഷ്യരായിട്ട് കാണുന്നതിനാണ് പരിശീലിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ലോകത്തൊരു മതവും മനുഷ്യനെ സ്നേഹിക്കാൻ വേണ്ടി ഉണ്ടായതാണെന്നുള്ള അടിസ്ഥാനപരമായ തെറ്റിദ്ധാരണയിൽ നിന്ന് നമ്മളും സംസാരിച്ചുകൂടാ. ഒരു മതവും ആ മതത്തിനെ ആശ്രയിച്ച് ഏതെങ്കിലും ഒരു രാജ്യമുണ്ടായാൽ അവിടെ തട്ടുതട്ടായ സമൂഹമല്ലാതെ തുല്യത എന്ന് പറയുന്നത് ഒരു കാലത്തും ഉണ്ടാകത്തില്ല. സമരായി സമത്വപൂർണമായ മനുഷ്യരുടെ സൗഹാർദ്ദത്തിനെ പറ്റി ഒരുമയെ പറ്റി പഠിക്കുന്ന ഒരാശയവും അതിനകത്തൊന്നും ഉൽപ്പാദിപ്പിക്കപ്പെടത്തില്ല എന്ന് നമ്മളാണ് അറിയേണ്ടത്. ജനാധിപത്യ ബോധം എന്ന് പറയുന്നത് അതുവരെ ഉണ്ടായിരുന്ന തട്ട് സംസ്കാരത്തിന് ഘടകവിരുദ്ധമായി രൂപപ്പെട്ടതാണ്. ഇന്ത്യയിലെ വേദാന്തം പഠിപ്പിക്കുന്ന ഏകത്വം എന്ന് പറയുന്നത് എല്ലാ വ്യത്യാസങ്ങളെയും തച്ചൊടച്ച് ഇല്ലാതാക്കി നാമാവശേഷമാക്കി അത് ഇല്യൂഷനാണെന്ന് പഠിപ്പിക്കുക. അത് മായയാണ്, വ്യത്യാസങ്ങൾ മായയാണ്, ഏകത്വമാണ് ശരി എന്ന് പഠിപ്പിക്കുമ്പോൾ ഒരു ദൈവത്തിന്റെ മുമ്പിൽ കീഴടങ്ങാൻ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ ആശയമായിട്ട് അതിനെ മനസ്സിലാക്കണം. തത്വമസി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സംഭവമാണെന്ന് നമുക്ക് തോന്നും, പക്ഷെ അതിന്റെ കേന്ദ്രത്തിൽ ഇരിക്കുന്നത് ഈ ഒരറ്റാണ്. ഏകത്വം പറയുന്നുണ്ടോ? വ്യത്യാസങ്ങളെ ഉള്ള മുഴുവൻ എണ്ണത്തിനെയും നിശബ്ദമാക്കുന്നതിനുള്ള ഏറ്റവും വലിയ ഭീകരമായ ആയുധമാണത്. അതിനെ എത്ര നാരായണ ഗുരു എത്ര വ്യാഖ്യാനിച്ചാലും അതിനൊരു വ്യത്യാസം ഉണ്ടാകത്തില്ല. ഇതുകൊണ്ടാണ് അദ്ദേഹം ഉണ്ടാക്കിയ ക്ഷേത്രത്തിന്റെ മുമ്പിൽ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണ് എന്ന് എഴുതി വെച്ചാൽ ഒരുത്തനും അവിടോട്ട് പോകത്തില്ലെന്നുള്ള മാത്രമല്ല, അത് ഹിന്ദുവിന്റെ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലെന്ന് എഴുതി വെക്കുന്ന തലശ്ശേരിയിലെ ജഗന്നാഥ ക്ഷേത്രമായി അധപ്പതിക്കും. SNDP-കാരൻ ഇരുന്നിട്ട് മുസ്ലിങ്ങൾക്ക് പ്രീണനം നടത്തുന്നെന്ന് പറയുന്ന വെള്ളാപ്പള്ളി നടേശനെ ഉണ്ടാക്കാനേ നാരായണ ഗുരുവിന്റെ ആ വരികൾക്ക് കഴിയുള്ളൂ എന്ന് അറിയണം. ജനാധിപത്യം ലോകത്ത് ഇത്തരത്തിലുള്ള ആശയങ്ങൾ കടന്നു വന്നതുകൊണ്ടാണ് വേദാന്തത്തിനകത്തു നിന്ന് ഇത് നുള്ളിപ്പെറുക്കി എടുക്കാൻ പറ്റുമെന്ന് തെറ്റിദ്ധരിച്ചവര് നാരായണ ഗുരുവിന്റെ വരികളാണ്. അതല്ല, നാരായണ ഗുരുവിനെ എന്താണ് വിവേകാനന്ദനെയൊക്കെ സ്വാധീനിച്ചത് ലോകത്തിലെ ഫാക്ടറിക്കകത്തുണ്ടായ ആശയമാണ് സാഹോദര്യം എന്ന് പറയുന്നത്. സ്വാതന്ത്ര്യവും സാഹോദര്യവും സമത്വവും എന്ന് പറയുന്ന ആശയം ഫാക്ടറിയുടെ ഉൽപ്പന്നമാണ്. അതിനോട് ബന്ധപ്പെട്ട് മാത്രമേ അതുണ്ടാവുകയുള്ളൂ. അല്ലാതെ ഈ ക്ഷേത്രത്തിനകത്തോ മതത്തിനകത്തോ ഒന്നും അതുണ്ടാകുമെന്ന് തെറ്റിദ്ധരിക്കരുത്. ഒരു ആരാധന സമ്പ്രദായം നാരായണ ഗുരു എന്താണ് ദൈവദശകം എഴുതുമ്പോൾ എന്തുകൊണ്ടാണ് അയ്യപ്പൻ നടന്ന് സയൻസ് ദശകം എഴുതുന്നത്? ഞാൻ ഈ പറയുന്ന കാരണം കൊണ്ടാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞ് മനുഷ്യരെ സമരാക്കാൻ പറ്റുമെന്നുള്ള തെറ്റിദ്ധാരണ നാരായണ ഗുരുവിനുണ്ടായിരുന്നിടത്താണ് ജാതി വേണ്ട മതം വേണ്ട ദൈവം വേണ്ട മനുഷ്യന് എന്ന് എഴുതാൻ ബാധ്യത വന്നത്, പറയാൻ ബാധ്യത വന്നത് എവല്യൂഷണറി ആയിട്ട് പരിണാമപരമായി ലോകത്തിനെ മനസ്സിലാക്കുന്ന ഒരു അയ്യപ്പന് മാത്രമാണ് ആ ഒരു ദർശനം ആ ഒരു കാഴ്ച. ദർശനം എന്നുള്ള വാക്ക് അസംബന്ധം പിടിച്ചതായതുകൊണ്ടാണ്. അത്തരത്തിലുള്ള ഒരു മനസ്സിലാക്കൽ മനുഷ്യർക്കുണ്ടാകണമെന്നുണ്ടെങ്കിൽ അത് ഈ ആധുനിക കാലത്തുണ്ടാകുന്ന ഒരാശയത്തിൽ അടിസ്ഥാനപ്പെടുത്തിയ ഭരണഘടനകൾ ഉണ്ടാകുന്ന നാട്ടിൽ മാത്രമേ ഈ പറയുന്ന നന്മയുടെ എന്തെങ്കിലും ഒരു വശം നമ്മൾ എവിടോട്ടാണ് എങ്ങോട്ടാണ് ദിശയായിട്ട് വെക്കേണ്ടതെന്ന് പറയുന്നത് ഉണ്ടാകുന്നത്. ഒരു മതത്തിന്റെ അകത്ത് കേന്ദ്രത്തിനകത്ത് അടിമത്തം മാത്രമാണ് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത്. അന്യരെ വെറുക്കുന്നതിന്, നമ്മൾ സ്പെഷ്യൽ ആണെന്ന് കാണുന്നതിന് മാത്രമേ അത് സഹായിക്കത്തുള്ളൂ. അതിനെ എടുത്ത് നന്മ പുരട്ടി പുതപ്പ് അണിയിച്ചാൽ നാരായണഗുരു ചെയ്തതുപോലുള്ള കാര്യത്തിൽ കവിഞ്ഞ് ഒന്നും ഉണ്ടാകത്തില്ല. നാരായണഗുരു തന്നെ ക്ഷേത്രങ്ങൾ ഇനി ഉണ്ടാക്കരുത്, ഇനി വിദ്യാലയങ്ങൾ ഉണ്ടാക്കേണ്ടതെന്ന് പറയാൻ ബാധ്യത വന്ന പുത്തൻ വെളിപാടാണ്. പണ്ട് എന്താണ് ഗുരുക്കന്മാർക്ക് വെളിപാട് വന്നാൽ അല്ലെങ്കിൽ മഹാന്മാർക്ക് വെളിപാട് വന്നാൽ പിന്നെ രണ്ടാമത് നന്നാകത്തില്ല. അവർക്ക് ഒറ്റ തവണത്തെ വിവരമേ വരത്തുള്ളൂ. സ്വന്തം ജീവിതത്തിനകത്തുനിന്ന് ചെയ്ത തെറ്റ് ഏറ്റുപറഞ്ഞ് ഓരോ തവണയും പത്രപ്രസ്താവനയെ എഴുതി പ്രസിദ്ധീകരിക്കണം. ഞാനൊരു മതത്തിലും ജാതിയിലും ഇല്ലെന്നൊക്കെ വീണ്ടും വീണ്ടും എഴുതി പ്രസിദ്ധീകരിക്കാൻ ബാധ്യത വന്ന നാരായണ ഗുരു ഈ പഴഞ്ചൻ ഭഗവത്ഗീത എന്താണ് ഉപനിഷത്തൊക്കെ എടുത്ത് ട്രാൻസ്ലേറ്റ് ചെയ്ത് അതിനകത്തുനിന്ന് എന്തോ മഹത്തായ സത്യം ഇങ്ങനെ പുറത്തിളക്കി നാട്ടുകാർക്ക് കൊടുക്കാൻ ശ്രമിച്ച വിവരക്കേടിനെയാണ് നമ്മൾ തള്ളിക്കളയേണ്ടത്. അത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഒരു മതത്തിന്റെയും കേന്ദ്രത്തിനകത്തിരിക്കുന്നത് ഏകത്വം എന്ന് പറഞ്ഞാൽ എല്ലാ വ്യത്യാസങ്ങളെയും തച്ചുടച്ച് കളയുന്ന ആശയമാണ്. അത് ഫാസിസത്തിന് മാത്രമേ സഹായിക്കത്തുള്ളൂ. ഒരു സാമൂഹിക ക്രമത്തിന് ഒരിക്കലും അത് സഹായിക്കത്തില്ല. സമത്വപൂർണമായ ഒരു സാമൂഹിക ക്രമമാണ് നിങ്ങൾ ഉന്നം വയ്ക്കുന്നതെങ്കിൽ ഒരു മതത്തിനും അത് ചെയ്തെടുക്കാനുള്ള കഴിവില്ല. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് നാരായണഗുരു. അത് യൂറോപ്പിലെ നിവേദിതയുടെ കൂടെ യാത്ര ചെയ്ത് ഈ വെളിപാട് തിരിച്ചറിവുണ്ടായിട്ടുള്ള ഒരു വിവേകാനന്ദനുണ്ട്. പക്ഷെ അയാളും എല്ലാം അവസാനം ഈ വേദാന്തം തന്നെ പറയും. നമ്മുടെ സത്യയുഗമാണ്, എന്റെ ഗുരു അവതരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള അസംബന്ധം കൂടെ ചേർത്ത് പറയുന്ന ഇതേപോലെ നാരായണ ഗുരുവിനെ മോചിപ്പിച്ചെടുക്കേണ്ടതാണ് വേദാന്തത്തിൽ നിന്ന്, ആത്മീയതയിൽ നിന്ന് സാമൂഹികമായി പ്രതിഷ്ഠിക്കുമ്പോൾ മാത്രമാണ് അവസാന കാലത്ത് അല്പം വിവരം വന്നിട്ടുള്ള ഒരു നാരായണ ഗുരുവിനെ പോലും നമുക്ക് കാണാൻ പറ്റുന്നത്. അത് അനുകമ്പ ദശകത്തിനകത്ത് സർവമത സമ്മേളനം വരെയാണ് നാരായണ ഗുരുവിനെ ആലോചിക്കാനൊക്കത്തുള്ളൂ. അല്ലാതെ സാഹോദര്യമുള്ള മനുഷ്യരായിട്ട് പരസ്പരം സ്നേഹിക്കുന്നവരായിട്ട് പറയാൻ കഴിയാതെ പോകുന്നത്. അദ്ദേഹം അവസാനം വ്യവസായശാലകൾ ആരംഭിക്കണമെന്ന് പറയുന്നത് സ്വന്തം ജീവിതത്തിലെ അബദ്ധത്തിൽ നിന്ന് പഠിച്ച ഒരാളെന്നുള്ള നിലവാരത്തിൽ കാണണം. അതിൽ കവിഞ്ഞ് ഒരു പഠനവും ഒരു മതവിശ്വാസിക്കും ഉണ്ടാക്കാനില്ല.
നമുക്ക് അവിടുന്ന് നാരായണ ഗുരുവിന്റെ തോളയിൽ നിന്നും സംസാരിച്ചു തുടങ്ങിയവരാണ് നമ്മൾ. നമുക്കത് കാരണം കൊണ്ട് അയ്യപ്പന്റെ, സഹോദരൻ അയ്യപ്പന്റെ പാത പിന്തുടർന്ന് സയൻസ് ദശകം എഴുതി പഠിച്ച് പറയണ്ട, അത് പറയേണ്ട സ്ഥലത്താണ് പരിണാമപരമായി ജീവിതത്തിനെ മനസ്സിലാക്കാതെ മനുഷ്യർക്ക് എപ്പോഴെങ്കിലും നമ്മളൊരു സ്പീഷീസാണ്, ഒരു വർഗമാണെന്ന് മനസ്സിലാക്കാനായിട്ട് മറ്റൊരു വഴിയുമില്ല. അതുകൊണ്ട് ഒരു മതവും അടിസ്ഥാനപ്പെടുത്തി ഉണ്ടാക്കുന്ന ഒരു രാജ്യവും സമത്വപൂർണമായ ഒരു നല്ല നാളെ ഉണ്ടാക്കാൻ അതിന് സാധ്യമേ അല്ല എന്നുള്ളതിന് ഏറ്റവും നല്ല തെളിവാണ് നമ്മുടെ നാട്ടിൽ നിന്ന് നാരായണ ഗുരുവിന്റെ ക്ഷേത്രങ്ങൾ നോക്കിയാൽ മതി. അതിനകത്ത് നാരായണ ഗുരു കരഞ്ഞുകൊണ്ടാണ് ക്ഷേത്രത്തിനകത്ത് നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അദ്ദേഹം വിചാരിക്കുന്നത് ദളിതരായ ആൾക്കാരെ ഈ ഈഴവര് കേറ്റുമെന്നാണ്. വെള്ളാപ്പള്ളി അവിടെ ഇരിക്കുമ്പോഴോ അല്ലെന്നുണ്ടെങ്കിൽ മന്നത്ത് പത്മനാഭന്റെ പിന്തുടർച്ചക്കാരനായിരിക്കുന്നവനോ ഒക്കെ നടത്തുന്ന ക്ഷേത്രത്തിനകത്തേക്ക് ആളുകൾക്ക് കടന്നു കയറാൻ പറ്റുമെന്നും മനുഷ്യരെ സമത്വം പഠിപ്പിക്കുന്ന ഇടമാണെന്നും തെറ്റിദ്ധരിക്കാൻ നമ്മൾ പോകരുത്. അതുകൊണ്ട് ലോകത്തെവിടെങ്കിലും ഒരു മതവിശ്വാസത്തിനെ അടിസ്ഥാനപ്പെടുത്തി ഏത് രാജ്യം ഉണ്ടാക്കിയാലും, ദേ ഇപ്പൊ അമേരിക്കയിലെ ക്ലാസ് റൂമിനകത്ത് 10 കമാൻഡ്മെന്റ്സ് കാണിക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ സമരം തുടങ്ങിയിട്ടുണ്ട്. അവിടെ അത് വെക്കണമെന്ന്, പരിണാമത്തിന് പകരം മറ്റൊരു തിയറിയാണെന്നുള്ള നിലവാരത്തിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണേ. അവൻ 10 കമാൻഡ്സ്മെന്റ് വെക്കുമ്പോ ബാക്കിയുള്ള മതങ്ങളും വിശ്വാസങ്ങളും മുഴുവനും കൂടെ ആ ഭിത്തിക്ക് വെക്കണ്ടേ? അതും ചെയ്യത്തില്ല. അപ്പൊ അതൊരു എന്താണ് ക്രിസ്ത്യൻ രാഷ്ട്രമാക്കി മാറ്റാനായിട്ട് മാത്രമേ അത് സഹായിക്കത്തുള്ളൂ നമ്മൾ കാണേണ്ടതുണ്ട്. ഡാർക്ക് ഏജസ് എന്ന് നമ്മൾ വിളിക്കുന്നത് ക്രിസ്തുമതം മാത്രം ഉണ്ടായിരുന്ന രാജ്യങ്ങളായിരുന്നു അതല്ല. പോപ്പ് ഭരിച്ചിരുന്ന രാജ്യങ്ങളായിരുന്നു യൂറോപ്പിലുണ്ടായിരുന്നത്. അതിനെ ഡാർക്ക് ഏജ് എന്നാ വിളിക്കുന്നത്. അവിടെ അതിനെ തകർത്ത് കളഞ്ഞ റിനൈസൻസും റിഫർമേഷനും ലോകത്തുണ്ടായത് ഫാക്ടറി വന്നതിന് ശേഷമാണ്. തുല്യതയെ പറ്റിയുള്ള സങ്കല്പങ്ങൾ ഉണ്ടായതിനു ശേഷമാണ്. നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. ലോകത്ത് വ്യത്യാസങ്ങളുള്ളപ്പോൾ നിയമത്തിന്റെ മുമ്പിൽ തുല്യരാണ്, ഓപ്പർച്യൂണിറ്റിയിൽ നമ്മൾ തുല്യരാണ് എന്ന് പറയുന്ന ആധുനിക ജനാധിപത്യ ബോധത്തിന്റെ അടിസ്ഥാനം ഒരു മതത്തിനകത്തുനിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടത്തില്ലെന്നും അത് ഉപയോഗിച്ചുണ്ടാക്കുന്ന ഒരു രാഷ്ട്രവും സമത്വപൂർണമായ ഒരു രാജ്യം ഉണ്ടാക്കത്തില്ലെന്നും കഠിനമായ പീഡനങ്ങളുടേതായിട്ടുള്ള എല്ലാ പള്ളി, യൂറോപ്പിലെ എല്ലാ പള്ളി ഇന്ന് അടച്ചു പൂട്ടിക്കൊണ്ടിരിക്കുമ്പോഴും അതിന്റെ അടിസ്ഥാനത്തിലുള്ള അറകളുണ്ട്, നിലവറകളുണ്ട്. അവിടെ മനുഷ്യരെ പീഡിപ്പിക്കാൻ മാത്രം എന്ന് പറഞ്ഞാൽ അവിശ്വാസികളായ ആൾക്കാരെ കൊല്ലാനും അന്യവിശ്വാസികളായിരിക്കുന്നവരെ പീഡിപ്പിക്കാനും ഉണ്ടാക്കിയ അറയുണ്ടായിരുന്ന സ്ഥാപനങ്ങളാണ് ഈ പള്ളികളെന്നൊക്കെ നമ്മൾ അറിയേണ്ടതുണ്ട്. ഇന്ന് നമ്മൾ ഇസ്ലാം മതം എത്ര മോശമാണെന്ന് പഠിപ്പിക്കുന്നു, അത്രത്തോളം മോശമാണ് ലോകത്തിലെ എല്ലാ മതങ്ങളും. നമ്മൾക്ക് തോന്നും ബുദ്ധമതം അങ്ങനല്ലെന്ന്. എന്താണ് ശ്രീലങ്കയിലെ ആൾക്കാരെ മുഴുവൻ തല്ലിക്കൊല്ലാനായിട്ട് ഉപയോഗിച്ചത് ബുദ്ധമതമാണ്. ഇപ്പൊ മയാൻമാറിലെ ബുദ്ധമതമാണ് ഉള്ളത് അവിടുത്തെ പട്ടാളത്തിന്. അതുകൊണ്ട് ഈ മതങ്ങളിനകത്ത് നിന്ന് സമത്വപൂർണമായ എന്തെങ്കിലും ഏത് കാലത്തെങ്കിലും ഉണ്ടാകുമെന്ന് ഒരു തെറ്റിദ്ധാരണയും വേണ്ട. ആധുനിക ജനാധിപത്യ ബോധത്തിൽ നിന്നുകൊണ്ട് അതിനെയെല്ലാം വ്യാഖ്യാനിച്ച് വെള്ള പൂശരുത്. നമ്മുടെ ഭരണഘടന പോലത്തെ ഭരണഘടനകൾ ഉണ്ടാക്കിയ രാജ്യങ്ങളിൽ മാത്രമേ ജനാധിപത്യം വാഴൂ, സമത്വം വാഴൂ, സാഹോദര്യം വാഴൂ. മതത്തിനകത്തേക്ക് നോക്കരുത്, അതിനെ നിഷ്കരണം തള്ളിക്കളയേണ്ടതാണ്. മറ്റൊരു കാര്യം എനിക്കിവിടെ പറയാൻ.